വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്ന സ്വർണത്തിനുള്ള കസ്റ്റംസ് ഡ്യൂട്ടിക്ക് തൂക്കം മാത്രമാണ് ഇനി പരിഗണിക്കുകയെന്ന കേന്ദ്ര ബജറ്റ് നിർദ്ദേശം ആശ്വാസം പകരുന്നത് അനേകം പ്രവാസികൾക്കാണ്. സ്വർണത്തിന്റെ വില കൂടി കണക്കാക്കിയിരുന്ന മുൻ രീതി കാരണം നിരവധി പ്രവാസികളാണ് പിഴയടക്കേണ്ടി വന്നിരുന്നത്. Sharjah Indian association vice president Pradeep നെന്മാറയ്ക്ക് ഇത് വ്യക്തിപരമായ സന്തോഷം കൂടിയാണ്. Sharjah Indian association vice president Pradeep Nenmara 4 മാസം മുൻപ് വിമാനത്താവളത്തിൽ അപമാനിതനായത് മക്കൾക്കായി കയ്യിൽ കരുതിയ 3 പവൻ വളയുടെ പേരിലായിരുന്നു. 1,07,000 രൂപ പിഴയടച്ചാണ് പ്രദീപിന് സ്വർണം കൊണ്ടുപോകാൻ കഴിഞ്ഞത്. ഇപ്പോൾ തൂക്കത്തിനോടൊപ്പം വില കൂടി കണക്കാക്കുന്നത് ഒഴിവാക്കിയതായിട്ടുള്ള ബജറ്റ് റിപ്പോർട്ടുകൾ ആശ്വാസം നൽകുന്നത് നിരവധി പേർക്കാണ്. കൊണ്ടുപോകാവുന്ന സ്വർണം അന്നും ഇന്നും സ്ത്രീകൾക്ക് 40 ഗ്രാമും പുരുഷന്മാർക്ക് 20 ഗ്രാമും തന്നെയാണ്. എന്നാൽ സ്ത്രീകൾക്ക് 1 ലക്ഷം വരെയും പുരുഷന്മാർക്ക് 50,000 വരെയും എന്ന വിലപരിധി ഉണ്ടായിരുന്നതാണ് കുരുക്ക്. ഇതൊഴിവാക്കുന്നതാണ് ആശ്വാസം. ഇതോടൊപ്പം അന്താരാഷ്ട്ര യാത്രക്കാരുടെ ആവശ്യം പരിഗണിച്ച് പുതിയ പാക്കേജ് നിയമം തന്നെ അവതരിപ്പിച്ചിട്ടുമുണ്ട്. വ്യക്തിഗത ആവശ്യങ്ങൾക്കുള്ള വസ്തുക്കളുടെ കസ്റ്റംസ് ഡ്യൂട്ടി ഉദാരവൽക്കരിച്ചിട്ടുണ്ട്. ഇത്തരം എല്ലാ വസ്തുക്കളും ഡ്യൂട്ടി 20-ൽ നിന്ന് 10ആക്കി. ഡ്യൂട്ടി പിന്നീടടയ്ക്കാവുന്ന സംവിധാനം പ്രതിമാസമാക്കി. കൂടുതൽ ഇറക്കുമതി വിഭാഗങ്ങളെ ഇതിലേക്ക് ചേർത്തു. കൊറിയർ വഴി അയക്കുന്ന സാധനങ്ങൾക്കുള്ള വിലപരിധിയും ഒഴിവാക്കിയിട്ടുണ്ട്. News desk, Magnavision.